ഹലോ ഗെയ്സ്, എല്ലാവർക്കും sudhaaas world-ലേക്ക് സ്വാഗതം. ഇന്ന് ഡിസംബർ 3 ഇന്റർനാഷണൽ ഡിസബിലിറ്റീസ് ഡേയുടെ ഭാഗമായിട്ട് നമ്മുടെ nest കോളേജിൽ നിന്ന് ഞാനും അജിത ടീച്ചറും ആതിര ടീച്ചറും സുലേഖ ടീച്ചറും പിന്നെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലെ കുറച്ച് കുട്ടികളും ചേർന്ന് നമ്മുടെ തൊട്ടടുത്തുള്ള പെരളം ബഡ്സ് സ്കൂളിലെ കുട്ടികളെ കാണാനായിട്ട് പോവാണ് കേട്ടോ. ബഡ്സ് സ്കൂൾ ഞങ്ങളുടെ കോളേജിൻ്റെ തൊട്ട് ബാക്കിലാണ്, കുറച്ച് നടക്കണം. ഇതാണ് പെരളം ബഡ്സ് സ്പെഷ്യൽ സ്കൂൾ. അപ്പോൾ ഞങ്ങളിതാ ഫ്രണ്ടിലെത്തി. ഇതാ ടീച്ചേഴ്സ് ഇതാ അകത്തേക്ക് കടക്കുന്നു. അടിപൊളി സ്കൂളാണ് കേട്ടോ. അവിടെ ചെന്നിട്ട് നമ്മുടെ എല്ലാ കുട്ടികളും അവിടുത്തെ കുട്ടികളൊക്കെ കൂടി ചേർന്ന് കസാരൊക്കെ സെറ്റ് ചെയ്ത് എല്ലാവർക്കും ഇരിക്കാനുള്ള കാര്യങ്ങളൊക്കെ ഓക്കെ ആക്കി. അതിനുശേഷം അവിടുത്തെ ഹെഡ് ഞങ്ങളെ ഇൻവൈറ്റ് ചെയ്തു. ഇതാ നമ്മളെല്ലാവരും അവിടെ ഇരിക്കുകയാണ്. അങ്ങനെ എല്ലാവരും ചേർന്ന് കുറച്ച് കലാപരിപാടികൾ ആരംഭിച്ചു.
ചന്ദനപ്പൊട്ടിന്റെ പെണ്ണെ വട്ടം കുറഞ്ഞാലും ചന്തത്തിലൊട്ടും കുറവില്ല പെണ്ണെ ചന്ദനപ്പൂമയിലേ. പെണ്ണെ കാണണമെന്നുണ്ട് രണ്ടു മനസ്സാണ് പുന്നാരമോളെ എന്റെ കിളിയേ. ചന്ദനപ്പൊട്ടിന്റെ പെണ്ണെ വട്ടം കുറഞ്ഞാലും ചന്തത്തിലൊട്ടും കുറവില്ല പെണ്ണെ ചന്ദനപ്പൂമയിലേ. പഞ്ചമി ചന്ദ്രന്റെ പെണ്ണെ തുഞ്ചത്തിരുന്നാലും മനസ്സാണ് പുന്നാരമോളെ എന്റെ കിളിയേ.
തുടികൊട്ടും പാട്ടുണ്ടേ മാടത്തിൻ മുറ്റത്ത്, അണിയാറും നേരാറും സ്നേഹത്താൽ കൈകോർത്ത്, പൊന്നു തമ്പിരാൻ ദൈവമായതാ തല്ലിനന്നവർ തീർത്തു. തന്നാരം പാടിയുണർത്താൻ മണ്ണിന്റെ മക്കള് നമ്മൾ എല്ലാരും ചേരണ നാട് കൂട്ടിരിതാണ്. പുഞ്ചക്കതിർ കൊടിയെ ചൊല്ല്, പുള്ളിക്കുയിലാളെ ചൊല്ല്, പുന്നവയൽ നൂറുമേനി വിളവെടുത്താലോ, പതിവന്ന് പദമളന്നപ്പോളടിപ്പുല്ലോ. പച്ചോലക്കിളി പാട്ടുകൾ പാടാൻ കൂട്ടര് വന്നോടി, പുത്തരിയുണ്ണും മുമ്പേ എന്നുടെ നാലുകെട്ടു നടക്കൂലോ. കതിരോല പന്തല് കെട്ടി പനയോല പായ വിരിച്ച് കുരവയിടാൻ നീയും പോരടി വണ്ണാത്തിക്കിളിയേ. ഓ ഓ ഓ വണ്ണാത്തിക്കിളിയേ. മഴ വീണു പാടം.
അപ്പോൾ ഗെയ്സ്, ഇതാണ് ഇന്നത്തെ വിശേഷം. അങ്ങനെ എല്ലാവരോടും ഞങ്ങൾ നന്ദിയൊക്കെ പറഞ്ഞ് ഞങ്ങൾ വീണ്ടും കോളേജിലേക്ക് മടങ്ങാണ് ഗെയ്സ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കമൻറ്റ് ഇടുക, ഷെയർ ചെയ്യുക. Tata, bye bye.